നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I C C Champions Trophy ക്കും ഇംഗ്ലണ്ടിനെതിരെയുള്ള ഒ ഡി ഐ പരമ്പരക്കുമുള്ള ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിച്ചല്ലോ. നമ്മളതിൻ്റെ വീഡിയോ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്ക്വാഡ് വരുമ്പോൾ നിങ്ങൾക്ക് മേജർ മിസ്സിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള കളിക്കാരാരൊക്കെയാണ്? സ്ക്വാഡിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ച, ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച, എന്നിട്ടും ഇടം ലഭിക്കാതെ പോയ താരങ്ങൾ ആരൊക്കെയാണ്? കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ മാന്യമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. എന്തായാലും ഞാൻ ഒരു മേജർ മിസ്സിംഗ് ആയിട്ട് കാണുന്നത് കരുൺ നായരെയാണ്. കരുൺ നായർ ഇനി ഇതിലപ്പുറം എന്താണ് ചെയ്യേണ്ടത്? എഴുന്നൂറിന് മുകളിലുള്ള ആവറേജിലാണ് അദ്ദേഹം ഇപ്പോൾ റണ്ണടിച്ചു കൂട്ടിയത് വിജയ് ഹസാരെ ട്രോഫിയിൽ. ഇന്ത്യൻ സെലക്ടർ അജിത് അഗാർക്കർക്ക് അത് കാണാതെ പോവാനുമാവില്ല. അഗാർക്കർ ഇന്ന് ആ ഒരു പ്രസ് കോൺഫറൻസിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്തുകൊണ്ട് കരുൺ നായരെ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളത്. Averaging seven fifty plus is simply insane, ഒരു സംശയവുമില്ല, അതൊരു ഇൻക്രെഡിബിൾ പെർഫോമൻസാണ്. പക്ഷേ ഇത് പതിനഞ്ച് പേരുടെ മാത്രം സ്ക്വാഡല്ലേ, അതുകൊണ്ട് എല്ലാവരെയും നമുക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്നാണ് ഇപ്പോൾ അജിത് അഗാർക്കർ അതിനുള്ള മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ പ്രകടനം മോശമായതുകൊണ്ടല്ല, ഈ ടീമിൽ മറ്റു പലരെയും ഉൾപ്പെടുത്തി വന്നപ്പോൾ സ്ക്വാഡിൽ കരുൺ നായരെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു വിശദീകരണം. എന്തായാലും കരുൺ നായർ ഈ തൊട്ടാൽ പൊള്ളുന്ന ഫോമിൽ നിൽക്കുമ്പോൾ സ്ക്വാഡിൽ ഇടം പിടിക്കണമായിരുന്നു. പ്രത്യേകിച്ച് ഒ ഡി ഐ ഫോർമാറ്റ് ആണല്ലോ. അദ്ദേഹം ഒ ഡി ഐ ഫോർമാറ്റിൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലല്ലേ ഇപ്പോൾ മിന്നിത്തിളങ്ങിയത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം സ്ക്വാഡിലില്ല. പിന്നെ Sanju Samson മറ്റൊരു മിസ്സിംഗ് ആയിട്ടൊരു പക്ഷേ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വലിയ രൂപത്തിൽ ഉയർത്തി കാണിക്കുന്ന താരം Sanju Samson ആയിരിക്കും. ശരിയാണ്, സഞ്ജു അർഹിച്ചിരുന്നു. ഇപ്പോൾ വിജയ് ഹസാരെ ട്രോഫി അദ്ദേഹം കളിച്ചിട്ടില്ല എന്നുള്ളതായിരിക്കണം ഒരു നെഗറ്റീവായിട്ട് പലരും ഉയർത്തുക. പക്ഷേ ഈ ഒരു സ്ക്വാഡിലുള്ള പലരും അത് കളിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. എന്നാൽ പോലും ഇതിലുള്ള പ്രധാനപ്പെട്ടൊരു ചോദ്യമുണ്ട്. ഏറ്റവും ഒടുവിൽ സഞ്ജു ഏകദിന ക്രിക്കറ്റ് കളിച്ചപ്പോൾ എത്രയാ റണ്ണടിച്ചത്? സെഞ്ചുറി ആയിരുന്നു. സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി നമ്മൾ കണ്ടു. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു അവസരം അർഹിച്ചിരുന്നു. ഇപ്പം മെയിൻ വിക്കറ്റ് കീപ്പറായിട്ട് എന്തായാലും സ്ക്വാഡിൽ വരാൻ പോകുന്നത് കെ എൽ Rahul എന്നാണ് സൂചന. പിന്നെ Rishabh Pant, അപ്പോൾ മൂന്ന് പേരെന്തായാലും എടുക്കാൻ കഴിയില്ല. Rishabh Pant, ധ്രുവ് ജുറൽ, Sanju Samson, ഈ മൂന്ന് പേരിൽ ഒരാളെയാണ് ഉൾപ്പെടുത്തുക എന്നുള്ളത് നേരത്തെ വ്യക്തമായിരുന്നു. അപ്പം പന്തിന് നറുക്ക് വീണു, അതാണ് അവിടെ സംഭവിച്ചത്. സഞ്ജു എന്തായാലും ആ ഒരു സ്ഥാനം അർഹിച്ചിരുന്നു. പക്ഷെ നമുക്ക് നിരാശ, ഒരിക്കൽ കൂടി ഏകദിന ഫോർമാറ്റിൽ സഞ്ജുവിന് ഇടമില്ല എന്നർത്ഥം.
പിന്നെ മുഹമ്മദ് സിറാജ്. സിറാജിൻ്റെ കാര്യത്തിൽ അദ്ദേഹം അത്ര ഒരു മികച്ച ഫോമിലല്ലായിരുന്നു. പലരും അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്ത് നന്നായി എന്ന് പറയുന്നതും കണ്ടു. പക്ഷേ സിറാജ് എന്ന് പറയുന്ന ബൗളർ അദ്ദേഹത്തിൻ്റെ റിതം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ എത്രത്തോളം അപകടകാരിയാണ് എന്നുള്ളത് നമ്മൾ പലപ്പോഴും കണ്ടതാണ്. ഏതായാലും മുഹമ്മദ് സിറാജ് ഇല്ല. സിറാജിനെ ഇംഗ്ലണ്ടിനെതിരെയുള്ള ആ സീരീസിനും ഒഴിവാക്കിയിരിക്കുകയാണ്. കാരണം ജസ്പ്രീത് Bumrah ആ സീരീസ് കളിക്കുമോ എന്ന കാര്യം ഉറപ്പില്ലല്ലോ. ആദ്യത്തെ രണ്ട് മത്സരങ്ങൾക്ക് എന്തായാലും അദ്ദേഹമില്ല. അപ്പോൾ അവിടെ അർഷിദിന് അവസരം കൊടുത്തിരിക്കുകയാണ്, സിറാജിനെ ഒഴിവാക്കിയിരിക്കുകയും ചെയ്യുന്നു. ഏതായാലും സിറാജ് ഇല്ല എന്നുള്ളത് Champions Trophy യിൽ ഒരു വലിയ പ്രശ്നമാവാൻ സാധ്യതയില്ല, Shami യും ബൂംറയും ഫിറ്റായിക്കൊണ്ട് കളിക്കുകയാണെങ്കിൽ. പിന്നെ മിസ്സിങ് എന്ന് പറയാവുന്നത് നിതീഷ് കുമാർ റെഡ്ഡി. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ നന്നായിട്ട് തിളങ്ങാൻ പറ്റും. പക്ഷേ അദ്ദേഹത്തിന് അവസരം കൊടുക്കണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇത്തവണ ഏതായാലും പോയിരിക്കുന്നത്. Hardik പാണ്ഡ്യ അവിടെയുണ്ട് നമുക്ക് പേസ് ബൗളിംഗ് ഓൾറൗണ്ടറായിട്ട്. പിന്നെ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടേഴ്സിനാണ് പ്രാധാന്യം കൊടുത്തത്. Axar ഉം Sundar ഉം ഒക്കെ ആ ഒരു അർത്ഥത്തിലാണ് വന്നത്. അപ്പോൾ ഒരു പേസ് ബൗളിംഗ് ഓൾറൗണ്ടറെ കൂടി ഉൾപ്പെടുത്താമായിരുന്നില്ലേ എന്ന ചോദ്യമുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നല്ല കോൺഫിഡൻസിൽ നിൽക്കുന്ന നിതീഷ് കുമാർ റെഡ്ഡി ഒരു മിസ്സിംഗ് ആയിട്ട് വരുന്നത്. വരുൺ ചക്രവർത്തിയാണ് പിന്നെ ഒരു മിസ്സിംഗ് എന്ന് പറയാവുന്നത്. അത് പക്ഷേ Kuldeep പരിക്ക് മാറി തിരികെ വരുമ്പോൾ Kuldeep ഉണ്ട്, Axar ഉണ്ട്, Jadeja യുണ്ട്, Sundar ഉണ്ട്. അപ്പോൾ പിന്നെ വീണ്ടും ഒരു സ്പിന്നർക്ക് അവിടെ ഒരു സ്ലോട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒഴിവാക്കൽ നമ്മൾ പ്രതീക്ഷിച്ചാണ്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ടൊരു മിസ്സിംഗ് എന്ന് പറയാവുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് കരുൺ നായരുടെ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അത് വലിയ നിരാശയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.